ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ പരീക്ഷിക്കുക. നമ്മൾ വീട്ടിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മൾക്കറിയാത്ത കുറേ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. ശരീരത്തിന് ഹെൽത്തി ആയിരിക്കുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ് ഉറക്കം. അപ്പോൾ ഫുഡ് എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് കറക്റ്റായിട്ട് ഉറങ്ങുക എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രീതിക്കനുസരിച്ചിട്ടാണ്. ഉറക്കം കുറവാണെങ്കിൽ നമ്മൾക്ക് ശാരീരികമായിട്ട് ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഉറക്കക്കുറവുള്ളവർ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു ടിപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ അടുക്കളയിൽ സ്ഥിരം ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് ജീരകം. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒട്ടുമിക്ക പേരുടെ വീട്ടിലുള്ളതാണ്. വയണയില എന്ന് പറയും. നമ്മൾ കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളുള്ള ഒരു ഇലയാണ്. വെറുതെ ഈ ഇല ചവച്ച് കഴിഞ്ഞാൽ നമുക്ക് പല്ലിൽ ഉണ്ടാകുന്ന വേദന, പല്ലിലെ പഴുപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അടുപ്പൊന്ന് കത്തിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. ഉറക്കക്കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉറക്കം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളം അത്യാവശ്യം ചൂടായി വരുന്നുണ്ട്. അതിലോട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ സാധാ ജീരകമാണ്, ചെറിയ ജീരകം. വെള്ളം തിളച്ച് വരുന്നു. നമുക്ക് അതിലോട്ട് ഈ വയണയില ഒന്ന് മുറിച്ചിട്ട് ഇടാം. ഒരു രണ്ടോ മൂന്നോ ഇലയുണ്ടെങ്കിൽ നമുക്ക് ധാരാളമാണ് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തിള വരണം കേട്ടോ. കാരണം അതിൻ്റെ ഫുൾ എസൻസ് ആ വെള്ളത്തിലോട്ട് പിടിക്കണം. നല്ല രീതിയിൽ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അടുപ്പൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് അരിച്ചതിന് ശേഷം നിങ്ങൾ ഈ വെള്ളം വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങളിത് കുടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടുന്നതാണ്. അസുഖമുള്ളവരാണെങ്കിലും ഇല്ലാത്തവരും തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു അടിപൊളി ടിപ്പാണ്. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ് കേട്ടോ. കാരണം നല്ല വില കൊടുത്ത് വാങ്ങുന്ന കുറേ സാധനങ്ങളാണ്. പൊട്ടിച്ചതുണ്ടാവാം, പൊട്ടിക്കാത്ത പാക്കറ്റ് ഉണ്ടാവും, എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് വെക്കുന്നത് വളരെ സേഫ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ചില പൊടികളൊക്കെ ആണെങ്കിൽ നമ്മൾ തണുപ്പ് തട്ടി കഴിഞ്ഞാൽ അത് കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കിതിലുണ്ടാവുന്ന മെയിനായിട്ട് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറുമ്പിന്റെ ശല്യം നല്ല രീതിയിലുണ്ടാവും. ഉറുമ്പ് കയറി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പൊട്ടിക്കാത്ത പാക്കറ്റ് ആണെങ്കിലും അത് പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പൊട്ടിച്ചതാണെങ്കിൽ പൂപ്പൽ മണം. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഏത് ഐറ്റം ആണെങ്കിലും നിങ്ങൾക്കിനി എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോട്ടൺ തുണിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതുപോലെ കൊട്ടി വെക്കാം. അതിനുശേഷം ഇതിനെ നമുക്കൊരു ചെറിയ കെട്ടായിട്ട് ഒരു കിഴി രൂപത്തിൽ എടുത്തതിന് ശേഷം എത്ര വലിയ പാത്രമാണെങ്കിലും എത്ര ക്വാണ്ടിറ്റി സാധനങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഇതുപോലെ കെട്ടി വെച്ചതിന് ശേഷം നിങ്ങൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കുകയാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ യാതൊരു പ്രാണികളുടെ ശല്യം ഇല്ലാതെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് മഞ്ഞൾപ്പൊടിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ സൂക്ഷിക്കുന്നതിനും മഞ്ഞൾപ്പൊടി വളരെ ഉപകാരപ്പെടുന്നതാണ്. ഇപ്പോൾ ഇതുപോലെ പയറ് പരിപ്പ് വർഗ്ഗങ്ങളാണെങ്കിലും മസാലപ്പൊടികളാണെങ്കിലും അല്ലെങ്കിൽ അരി അല്ലെങ്കിൽ അരിപ്പൊടികൾ, അപ്പോൾ ഏത് സാധനത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ മഞ്ഞൾപ്പൊടി കെട്ടിവെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സിമ്പിൾ ടിപ്പ് ഇനി മുതൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. സിമ്പിൾ ടിപ്പാണെങ്കിലും നമ്മൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണ് ഇതുപോലുള്ള കത്തികൾ. അപ്പോൾ ഈ ഒരു കത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മൂർച്ചയുണ്ടായിരുന്ന കത്തിയാണ്. അപ്പം നമ്മൾക്ക് മൂർച്ച കൂട്ടാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ യാതൊരു ചെലവുമില്ലാത്ത ഒരു അടിപൊളി ടിപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ടൂത്ത് പേസ്റ്റ് ഒക്കെ ഉപയോഗിച്ചതിന്റെ ബാലൻസ് വരുന്ന ആ പേസ്റ്റ് ഉണ്ടെങ്കിൽ ഇത്ര ചെറിയ കത്തിയെന്ന് മാത്രമല്ല കേട്ടോ, നിങ്ങൾ എന്തിനുപയോഗിക്കുന്ന കത്തികളാണെങ്കിലും നമ്മൾക്ക് മൂർച്ച കൂട്ടാൻ പറ്റും. അപ്പോൾ ഈ ഒരു കത്തിയുടെ കളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചൂടാക്കിയിട്ട് അതിന്റെ കളർ മാറിപ്പോയതാണ് കേട്ടോ. ഇതാ ഈ ഒരു കളർ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇനി ഇത് എത്രയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്താലും ഈ ഒരു കളർ മാറില്ല. കാരണം ഒരുപാട് തവണ ഇത് ചൂടാക്കിയതാണ്. കളർ പ്രശ്നമല്ല, നമുക്ക് മൂർച്ച കൂട്ടുക എന്നുള്ളതാണ് പ്രധാനം. നമ്മളിതുപോലെ പേസ്റ്റ് എടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ മൂർച്ച കൂട്ടേണ്ട ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഏത് തരം കത്തിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്കിതുപോലെ ഉപയോഗിച്ച് തേച്ച് കൊടുക്കാം. ഇത് നിങ്ങൾ പല രീതികൾ പരീക്ഷിച്ച ആളുകളുണ്ടാവും. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും നല്ല റിസൾട്ട് കിട്ടുന്നതുമായ ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു ഇടികല്ലിടിക്കുന്ന കല്ലാണ് കേട്ടോ. ഈ ഒരു കല്ല് തന്നെ വേണമെന്നില്ല, നമുക്ക് കുറച്ച് ഹാർഡായിട്ടുള്ള ഏത് സാധനമാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പേസ്റ്റ് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് തന്നെ എത്ര മൂർച്ചയില്ലാത്ത കത്തിയും മൂർച്ച കൂട്ടാൻ പറ്റും. എല്ലാവരും ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് ആരുടെയും സഹായമില്ലാതെ ഈസി ആയിട്ട് മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. ഇതുപോലെ കല്ലില്ലെങ്കിൽ നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. നമുക്ക് അത്യാവശ്യം കനം കൂടിയ ഗ്ലാസ് ഉണ്ടെങ്കിൽ ഇതിന്റെ ഒരു ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഉരച്ചു കഴിഞ്ഞാലും നല്ല രീതിയിൽ കത്തി മൂർച്ച കൂടുന്നതാണ് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുപ്പിയാവുമ്പോൾ കുറച്ച് ഹാർഡായിട്ടുള്ള നല്ല ബലമുള്ള കുപ്പി എടുക്കാൻ ശ്രമിക്കുക. നമുക്ക് യാതൊരു പൈസയുടെ ആവശ്യമില്ല, നമ്മൾക്ക് വീട്ടിൽ തന്നെ ആരുടെ സഹായമില്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ഒരു ഉഗ്രൻ ടിപ്പാണ് കേട്ടോ. നമ്മൾ സവാള ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളതിന്റെ മാക്സിമം തൊലി എന്താ ചെയ്യുക, നമ്മൾ കളയാറാണ് പതിവ്. ഈ ഒരു തൊലി കൊണ്ട് നമ്മൾക്ക് നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി മുതൽ നിങ്ങൾ സവാള ഇതുപോലെ തൊലി കളയുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ തൊലി ഇനി ഒരിക്കലും കളയരുത് കേട്ടോ. നല്ല യൂസ്ഫുള്ളായ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വലിയ ചിലവൊന്നും ഇല്ലാത്ത ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കളയുന്ന തൊലി വേസ്റ്റിലിടുന്നതിന് പകരം ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് വയ്ക്കാം. അപ്പൊ നമുക്കതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ദിവസം നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ഈ ഒരു കാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതായത് കറിവേപ്പില, മല്ലിയില, തക്കാളി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യാറുണ്ട്. അതായത് നമുക്കൊരു ഇഷ്ടത്തോടെ ചെയ്യുന്നവരുണ്ട്, ബിസിനസ്സായിട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ചെടികളിൽ ഉണ്ടാവുന്ന പ്രാണികളുടെയും കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ ഒഴിവാക്കാം. പക്ഷേ അതിനുശേഷം നമുക്ക് ഈ ഉള്ളിയുടെ തോലൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഉള്ളിയുടെ തോലിന്റെ എസൻസ് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ആ ചെടികളിലെല്ലാം ഒഴിക്കാം. വീട്ടിൽ വളർത്തുന്ന ഏത് കൃഷിക്കും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നമുക്ക് യാതൊരു വളവും ഉപയോഗിക്കാതെ ഏത് തരം ചെടികൾക്കാണെങ്കിലും നമ്മൾക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ നിങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങൾ പരീക്ഷിക്കുകയാണെങ്കിൽ ചെടികളൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുന്നതാണ്. ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈ ഇലകളിലോട്ട് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഇതിൽ പുഴുക്കേടൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ചെടി വളരാൻ സഹായിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് വേരിൽ ഒഴിക്കാം, അതുപോലെ തന്നെ ഇതുപോലെ ഇലയുടെ ഭാഗത്തും ഒഴിച്ചു കഴിഞ്ഞാൽ രണ്ടിനും യൂസ്ഫുള്ളാണ്. ഒട്ടുമിക്ക പേരും വളർത്തുന്ന ഒരു സാധനമാണ് നമ്മൾ കറിവേപ്പില. കാരണം കടയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വിഷാംശം അടിച്ച കറിവേപ്പിലയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ കുറച്ചാണെങ്കിലും നമ്മൾക്കത് വീട്ടിൽ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഇതുപോലെ കറിവേപ്പിലക്കെല്ലാം നല്ല ഒരു വളമാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുക. നമുക്കിത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു പ്രാണിശല്യവും ഇല്ലാതെ നല്ല രീതിയിൽ തഴച്ച് വളരും. അപ്പോൾ അറിയാത്തവരാരും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.